പരിശുദ്ധിയുടെ സഹോദരങ്ങളെ ിയുടെ പര്യായമായിട്ടിൽ കൊണ്ടുപോയി അടക്കുന്നത് കുളിച്ചിട്ടാണ് ഞാൻ വസ്ത്രം മാറ്റേണ്ടത് ഇന്ന് കുളിക്കുന്നതിന് മുമ്പേ ഇവരെ മാറ്റി മാറ്റിക്കളഞ്ഞു എന്നെ തുണി ഞാൻ സഹോദരൻ ി പൊടവിച്ചു സഹോദരി ഉമ്മ മാമെൻറെ ഉമ്മന്റെ എന്റെ മയത്തിന്റെ ചുറ്റുവിരുന്നിട്ട് പൊട്ടിക്കരയുന്നുണ്ട് പൊന്നോനെ പോയല്ലോടാ എന്റെ ഉമ്മ പൊട്ടിക്കരയുന്നുണ്ട് കണ്ണനെ പോയല്ലോ

പണ്ടുതീരാ കണ്ണു കൊതി തീരാ അഞ്ചു മാർഷം പ്രായമുള്ള എന്റെ പൊന്നുമോള് എല്ലാവരും കരഞ്ഞ പറയാപ്പയ്യത്തിന് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് സഹോദരങ്ങളെ സഹോദരിമാരെ ഇങ്ങനെ ഒരു ദിവസം വരാവുന്നുണ്ട് മയത്തിന് കെട്ടിപ്പിടിച്ച് മക്കളെ കരയുമ്പോ ആ സമയത്ത് വീടിന്റെ ഉമ്മറപ്പടിയിൽ മറിഞ്ഞു കിടക്കുമ്പോ സ്വന്തം മക്കളോട് പറയാൻ വഴിയണ മക്കളെ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല ഉപ്പ നിങ്ങൾക്ക് വേണ്ടി ഉപ്പ നിങ്ങൾക്ക് വേണ്ടി കോടികൾ ഉണ്ടാക്കേണ്ട പൈസ കണ്ട് ും കലിയണം അതിനുവേണ്ടിയാണ് സാഹിബ് അദ്ദേഹത്തിന്റെ വരുമാനം കൊടുത്തിട്ട് നടത്തുക ായിരം രൂപ ചെലവുണ്ട് പത്ത് മാസം മാറ്റിവെച്ചാൽ അഞ്ചു ലക്ഷമായി അദ്ദേഹത്തിന്റെ മക്കളുടെയും ഭാര്യയുടെയും പേരില് ഒരു പത്ത് സെന്റ് സ്ഥലം ഇവിടെ മേടിച്ചു വെക്കാം നിങ്ങൾ പറയും ബുദ്ധിമാണി പക്ഷേ ചെയ്യുന്ന കച്ചവടത്തിലേക്കും നല്ലതാ റബിന്റെ നല്ല കച്ചവടം ഈ കച്ചവടമാണ് കാരണം കബറിലേക്ക് പോകുന്ന സമയത്ത് അതിൽ നിന്നെ മെല്ലെ ഇറക്കലും പിടിമണ്ണു മാറിയിട്ടുല്ലാവരും പോയി പിന്നെ ആണ്ടിക്കൊരു പ്രാവശ്യമാണ് കാണുക പക്ഷേ കാണാൻ വലിയ ഭാഗ്യവാനാവാണ് കവലത്തിട്ട് ആരും വന്നില്ല ഉപ്പയും സഹോദരങ്ങൾ തിരിച്ചു വേണം കൂടെപ്പറപ്പ് പോയി പോയി കണ്ടുപൊടി വാരിക്ക് കണ്ടനുഭൂതി വരുന്നില്ല ഗർഭത്തെ ശിശുവായ ശുദ്ധ എന്ന പൊല്ലുമോൻ ഉപ്പയുടെ മുഖം കണ്ടില്ല പക്ഷേ കാണാൻ കഴിയും സഹോദരങ്ങൾ ആ പൊന്നുമോൻ ഉപ്പയെ കാണുന്നവരിലെന്നും പറയുന്നുണ്ട് ും സ്വർഗത്തിന്റെ സ്വർണ്ണക്കത്തിൽ ഉമ്മയും അവരുടെ മക്കളും സ്വർണ്ണക്കത്തിൽ നിന്നെക്കുമ്പോ ഉപ്പയുടെ മുഖം കാണാത്ത സുട്ടാകുന്ന ഉപ്പയോട് പറയും ഇപ്പൊ മരിച്ചതിന് ശേഷമുള്ള ദുനിയാവിലെ വിശേഷങ്ങളെന്ന് വിശുദ്ധ അള്ളാ വന്നിരി കുടുംബമാക്കി തുറക്കട്ടെ ഭാര്യയും മക്കളും വന്നു ഉപ്പയും സഹോദരങ്ങളും വന്നു സഹോദരൻ കമലിനുള്ളിലായി മീസാംഗങ്ങളിൽ വെച്ചു ആണ്ടല്ല ഇനി ആ സ്വത്തിരുന്ന മനുഷ്യനോ ഒരു പള്ളി വെച്ചിട്ട് പിന്നത് പൂട്ടിയാകുന്നതിന് മുമ്പാണ് ആ മനുഷ്യൻ കമലിലേക്ക് പോയത് ആ മനുഷ്യനെ നഷ്ടപ്പെട്ടിട്ടില്ല അയാൾ ലോകത്തിലെ ഏറ്റവും വലിയ രാമചട്ടവരം ചെയ്ത തീരുമാനിച്ചു ഇനി എന്ത് ശിഷ്യൻ സഫീർ കാമനെ വിളിച്ചു ചുമതല ഏൽപ്പിച്ചു നാല് വർഷം കഴിഞ്ഞു അവിടെ ഇരുന്നിട്ട് പിന്നീട് ഇരുപത്തിനാല് മണിക്കൂർ തുറാനായി മോനെ മറന്നില്ലല്ലോ ഇതുപോലെ ജീവിത കാലമില്ല

മനുഷ്യന്റെ ശരീരമാണ് ആകാശത്തിന്റെ മുകളിൽ ആ റൂഹിന്റെ ഉറപ്പാണ് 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 വണ്ടോഷത്തിന്റെ വണ്ടിയുമായി നരകത്തിന്റെ മുമ്പിൽ നിൽക്കുകയാണ് നമസ്കാരം ഉപ്പായത്തിന് പിടിച്ചു വലിച്ചിരുത്തി

ഇവരാണ് ഹാഫിളാതാ മെടലെ അവർillaവില്ലാ പോവില്ല അമ്മേ ഒരു ഹാഫിലിനെ 40 പേരെ സ്വർഗ്ഗത്തിലേക്ക് ശുപാർശ ചെയ്യാം അതെന്നെ ഉത്തമയാണ് രണ്ടാമത്തെ ഉമ്മയാണ് പറഞ്ഞ് കൈപിടിച്ച് സ്വർഗ്ഗത്തിലേക്ക് വലിച്ചിട്ടിട്ട് ആ മക്കളെ സ്വർഗ്ഗത്തിലേക്ക് പോവ അബൂ ഹുറൈറ ഏതുപോലെ ഇന്നിട്ട് പോയ നിങ്ങനാ കുപ്പായത്തിൽ പിടിച്ചതിരിച്ചതിപ്പോരെ എന്നെ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു തൗഫീക് നൽകട്ടെ തീർന്നില്ല തീർന്നില്ല ഒരു ചാണ്ടുകളിൽ സൂര്യൻ താഴെ ചെമ്പിന്റെ തന്ന ഹിസാബിന് വേണ്ടി കിടന്നിട്ട് പിടയുകയാണ് അമ്പിയാക്കളുടെ പുറകെ ഓടുകയാണ് ആ സമയത്ത് ആകാശത്ത് ലോകത്തുള്ള കോടാന് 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 ജനങ്ങൾ ഹിസാബിൽ കിടന്ന് വല്ലാടെ തീച്ചുളയിൽ വെന്തുരുകുമ്പോ സ്വർഗത്തിന്റെ മുഗൾ ഭാഗത്തിന് മിസ്കിന്റെ കുന്നിന്റെ അത്രേ ആ ഒരു ചെറിയ ാണ് ആ വൃക്ഷത്തിന്റെ പേര് തൂബ എന്നാണ് വൃക്ഷത്തിന്റെ ചുവട്ടിൽ കൊറേ കുട്ടികളും കൊറേ മുതിർന്നവരും ഇരുന്ന് സ്വകാര്യമുറയും പൊട്ടിച്ചിരിക്കും അവർക്ക് ഹിസാവില്ല ബാക്കിയെ ഹിസാ വിലനിർത്തുകയാണ്

പറയണം എല്ലാവരും ഈ കുടുംബം മുഴുവൻ ഞങ്ങൾ ഞങ്ങളെ ഹാഫ് വളർത്തിയവരാണെന്ന് പറയാൻ കഴിയുന്ന അഭിമാനത്തിന്റെ സ്വർഗത്തിന്റെ മിസ്കിന്റെ കുന്നിലും സ്വർഗത്തിന്റെ തൂവാമരത്തിന്റെ താഴ്വരയിൽ ഒരുമിച്ച് കൂടാൻ കഴിയുന്ന മുത്തക്കുങ്ങളാക്കി ഹാഫ് ആയി അവാർഡ് സ്വീകരിക്കട്ടെ